ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇപ്പോൾ എന്താ പറയുക, പൃഥ്വിരാജ് ആണെങ്കിൽ പോലും ഒരു ഒരു വിശദീകരണം നൽകിയിട്ടില്ല, ഈ ഒരു വിഷയത്തിലൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മുടെ ആന്റണി പെരുമ്പാവൂർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആന്റണി പെരുമ്പാവൂരിൻ്റെ ആ ഒരു വെളിപ്പെടുത്തലുകൾ എന്താണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. എക്സ്ക്ലൂസീവാണ് കേട്ടോ.
എന്നെ എന്നോട് പറയണം.
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ഈ പ്രധാനപ്പെട്ട
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? പൃഥ്വിരാജിന്
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
ആന്റണി പെരുമ്പാവൂർ, മോഹൻലാലിന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുണ്ടാകുന്നത്.
പൃഥ്വിരാജിന്റെ അമ്മയടക്കം ഇങ്ങനെ പറയുന്നു, ഒറ്റപ്പെടുത്തുന്ന കാര്യം പറയുന്നു.
അങ്ങനെ അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
മോഹൻലാലിന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങൾക്കെല്ലാവരും ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അത് തെറ്റായി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണോ?
അങ്ങനെ അങ്ങനെ തെറ്റായി പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇത് ഞങ്ങളൊരു ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല.
അപ്പോൾ ഈ തീരുമാനത്തെ നിങ്ങൾ
വേറെ വേറെ
ഈ തുട തുട
അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഞങ്ങൾ ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളതിനെ ചെയ്തിരിക്കുന്നത്.
ഇടതു വലത് വ്യത്യാസമില്ലാതെ
അല്ല ചേട്ടാ,
ആന്റണി പെരുമ്പാവൂർ, ആന്റണി
ഇല്ല
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും
പെരുമ്പാവൂർ,
ചേട്ടാ ഇത് ഇതിലെ സംഘപരിവാറിന്റെ
വിമർശിക്കുന്നുണ്ട്. പക്ഷെ സംഘപരിവാറിന്റെ ഭീഷണിക്ക്
അല്ല അങ്ങനെ അങ്ങനെ
ഭീഷണിക്ക് ഭീഷണിക്ക്
മാത്രം വഴങ്ങേണ്ടി വരുന്നു.
അല്ല അങ്ങനെ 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 പറയരുത്.
ഭയപ്പെട്
അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്. അങ്ങനെ അങ്ങനെ
ആന്റണി ആന്റണി പെരുമ്പാവൂർ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ പ്ലീസ്.
വേറൊരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ച് പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്തു.
നിങ്ങൾ അറിഞ്ഞു തന്നെ ഇറങ്ങിയൊരു സിനിമയാണല്ലോ.
മോഹൻലാൽ ആദ്യമായിട്ട് സിനിമ കാണുന്നതിലായ സമയത്താണെന്ന് പറയുന്നത്.
ഏതാ?
മോഹൻലാൽ ആദ്യമായി സിനിമ കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു, അങ്ങനെയാണോ?
അല്ല, ഞാൻ പറയുന്നത് ഇത് ഇത്
പ്രിവ്യൂ കണ്ടിരുന്നോ മോഹൻലാൽ? ആ പറഞ്ഞു അനുചേട്ടാ.
അല്ല, ഇതെന്തറിയോ, ഇതിനെ ഇത് ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ഇത് സങ്കടത്തെക്കാൾ അപ്പുറം
വേറെ
ചേട്ടാ, അല്ല,
ഭയമാണല്ലേ ചേട്ടാ?
ആരുടെയും സംഭവം
ചേട്ടാ, സങ്കടത്തെക്കാൾ അപ്പുറം ഭയമാണ് എന്നുള്ളൊരു ആക്ഷേപമില്ലേ ചേട്ടാ?
ആന്റണി പെരുമ്പാവൂർ, ഒരു ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ചേട്ടാ,
ഒരു സമ്മർദ്ദം ഒരു സമ്മർദ്ദം
ഇല്ല ഇല്ല ഇല്ല
സമ്മർദ്ദം
ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. അത് ഇപ്പം
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
സമ്മർദ്ദം, ഒരു ഭയം.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നു എന്നാണ്.
ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് തീർ സമ്മർദ്ദത്തിൻ്റെ പുറത്തല്ല. ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയുന്നത്
അല്ല, അത് അല്ല അത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലേ?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെയും നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു
അല്ല,
പക്ഷേ എന്തുകൊണ്ട്
സിനിമയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സിനിമ ഇറങ്ങിയ
അതൊരു സിനിമ അല്ല,
സംഘപരിവാറിന്റെ
ശേഷമാണോ അത്?
അതിപ്പോ അല്ല അല്ല അങ്ങനെ അങ്ങനെയല്ല.
പ്രശ്നമുള്ള രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നു എന്നാണ് ചോദ്യം.
അതിപ്പോൾ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മളതിനെ കൺസിഡർ ചെയ്യേണ്ടി
അങ്ങനെയെങ്കിൽ നമ്മൾ
അതല്ല അതല്ല
വരും.
സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ ആന്റണി
അല്ല അല്ല
ഇത് ഇതൊരു ഇത് ഇത് അല്ല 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 അങ്ങനെ അങ്ങനെ അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി.
പെരുമ്പാവൂർ? സിനിമ ഒരു ആവിഷ്കാരമാണ്. അതിനെ ഇത്തരത്തിൽ കടന്നാക്രമിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടല്ലേ സത്യത്തിൽ?
ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി.
അല്ല, നാളെ ഇപ്പോൾ അങ്ങനെയെങ്കിൽ എത്ര രംഗം കട്ട് ചെയ്ത് മാറ്റേണ്ടി
ചേട്ടാ, ഈ
ഇതിനെ അല്ല
വരും? എല്ലാ
വിവാദങ്ങളെല്ലാം
ഇതിനെ വളരെ നന്നായിട്ട് എടുത്താൽ
പാർട്ടികളും ഇങ്ങനെ വന്നാൽ എമ്പുരാൻ പൂർണ്ണമായും
ഈ വിവാദങ്ങളെല്ലാം പടത്തിന് ഗുണം ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്.
കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ലേ?
ഈ
ആന്റണി ചേട്ടാ, ഒരു മിനിറ്റ്.
എല്ലാ പാർട്ടികളും
സിനിമ
വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണോ തോന്നുന്നത്?
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത്
ആന്റണി ചേട്ടാ, ഒരു മിനിറ്റ്.
ചേട്ടാ
മാറ്റേണ്ടി വരില്ല. കാരണം ഒരു
ഞാനേ
ശ്രീ ആന്റണി പെരുമ്പാവൂർ
പൊളിറ്റിക്കൽ ഫിലിമാണത്.
ചേട്ടാ ആന്റണി ചേട്ടാ, വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്തോ?
എന്താ പറയുക, സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചല്ലോ. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്? ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ പറയുന്നത്?
എൽ ത്രീ വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും, മൂന്നാം ഭാഗം
മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
മൂന്നാം ഭാഗം ഉണ്ടാകും.
ഈ
ഉണ്ടാകും.
മോഹൻലാൽ തന്നെ ഉണ്ടാവും.
മൂന്നാം ഭാഗം
സൈബർ ആക്രമണത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഒരൊറ്റ ചോദ്യം കൂടി ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടാ,
അല്ല, അങ്ങനെ നമ്മൾ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണല്ലോ നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നത്.
ഒരു ഒരു
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല.
പൃഥ്വിരാജിനെ ഒറ്റ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതായിട്ട് പറയുന്നത്
പൃഥ്വിരാജും ഞങ്ങളും എല്ലാവരും ഒന്നായിട്ടെടുത്ത തീരുമാനമാണ് ഈ സിനിമ. ആ സിനിമയിൽ
മുരളി ഗോപിക്ക് എന്തെങ്കിലും അനിഷ്ടമുണ്ടോ?
ഈ ഒന്നായ തീരുമാനത്തിൽ മുരളി ഗോപി ഉണ്ടോ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
പോസ്റ്റ് ഷെയർ ചെയ്ത് കണ്ടില്ല.
ഉണ്ട്, മുരളി ഗോപിയുമുണ്ട്.
മുരളി ഗോപിക്ക് ഒരു മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
മുരളി ഗോപി
ഏതാ?
എഴുത്തുകാരൻ, സിനിമയുടെ തിരക്കഥാകൃത്ത്
ആ പോസ്റ്റ് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തു, പക്ഷെ അദ്ദേഹം മാത്രം
അല്ല, അത്
മുരളി
ഷെയർ ചെയ്തിട്ടില്ല.
അത് ഏതാ?
ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഇല്ല,
മുരളി ഗോപി അല്ല,
ഇന്നലെ ഇന്നലെ ഈദ്
അല്ല,
ആ ഒരു
വിഷസ്
ഇത്
ഞാൻ
പോസ്റ്റ് ഷെയർ
ഇത് ഇത്
ഞാൻ എന്ന വ്യക്തി മനസ്സിലാക്കുന്നു അതിലൊരു അതൃപ്തി
ഇട്ടിരുന്നു, പക്ഷെ
ഇത് ഗോകുലം ഗോപാലന്റെ
ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
മുരളി ഗോപിയായിട്ട് സംസാരിച്ചിരുന്നോ?
ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണോ വെട്ടേണ്ടി വന്നത്?
ഇല്ല, അങ്ങനെ അങ്ങനത്തെ കാര്യം അങ്ങനത്തെ അങ്ങനെ
മുരളിയായിട്ട് സംസാരിച്ചിരുന്നോ?
അല്ല,
ഇല്ല.
മുരളിയായിട്ട് സംസാരിച്ചിരുന്നു.
പ്രൊഡ്യൂസേഴ്സിന് ഗോകുലം ഗോപാലന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു അങ്ങനെ.
ഞാൻ സംസാരിച്ചു ഞാൻ സംസാരിച്ചു അതിനകത്ത് ആരുടെയും സമ്മർദ്ദമല്ല. നമ്മൾ നമ്മൾ നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടായാൽ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്.
ഈ ഒരു ഖേദപ്രകടനം
ഈ പ്രിവ്യൂ കണ്ടപ്പോ
ഓക്കെ.
മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നോ?
തിയേറ്ററിൽ അത് തോന്നിയില്ല.
ആന്റണി ചേട്ടാ, ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് ശ്രീ ആന്റണി, ഈ ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നോ?
പതിനൊന്ന് പതിനൊന്ന്
ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം കഴിഞ്ഞു, മോഹൻലാലിന്റെ പോസ്റ്റിന് പോലും റെസ്പോൺസ് ഇല്ല.
അല്ല, അത് അത് ഇനിയും നാളെ നാളെ അത് ഷെയർ ചെയ്തില്ലെങ്കിലും അതിന് സമ്മതമുണ്ട് എന്ന് വിചാരിക്കുക.
ഈ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എങ്ങനെ എങ്ങനെ ഇടപെടുന്നു സാർ?
Thank you thank you thank you thank you thank you.
ഒരു second, ഒരു സെക്കൻഡ്. സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടു എന്നൊരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, എല്ലാം ഓക്കെ ഓക്കെ.
ആ
സന്തോഷമായിട്ടിരിക്കുക, വളരെ സന്തോഷം.
ആന്റണി ചേട്ടാ, ജനങ്ങളോട് എന്താ പറയാനുള്ളത്? ജനങ്ങളോട്
ജനങ്ങളോട് പറയാ
അതെ, ജനങ്ങളോട് എന്താണ് പറയുന്നത്?
ജനങ്ങളോട് പറയാനുള്ളത്
ജനങ്ങളോട് പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളുടെ മലയാള സിനിമയെ മറ്റ് തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു ശ്രമമാണ് ഈ സിനിമ ഇത്രയും സ്പെൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തിരിക്കുന്നത്.
പ്രേക്ഷകരോട്.
ഇതുപോലുള്ള വിജയങ്ങൾ സമ്മാനിച്ചാൽ മാത്രമാണ് ഇനിയും ഫ്യൂച്ചറിലും ഇതുപോലുള്ള സിനിമകൾ നിർമ്മിക്കാൻ പറ്റുള്ളൂ, സഹകരിക്കാൻ പറ്റുള്ളൂ.
ഇത്തരം വെല്ലുവിളികളോട് അപ്പൊ
ഇത്തരം ഭീഷണികൾ നല്ലതാണോ?
എല്ലാവരോടും സഹകരിക്കുക.
കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ലേ?
ഈ ഭീഷണികൾ
ഇത്തരം
ഇത്തരം ഈ
നല്ലതാണോ?
കൊടുക്കേണ്ടി വരുമ്പോൾ എങ്ങനെ ഇത്രയും വലിയ
വെല്ലുവിളികളോട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ലേ
അങ്ങനെ
സിനിമകൾ
ആന്റണി ചേട്ടാ?
അങ്ങനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഇനി എടുക്കാൻ കഴിയും ശ്രീ ആന്റണി പെരുമ്പാവൂർ? നമുക്ക് രാഷ്ട്രീയം പറയാൻ കഴിയില്ല, ചരിത്ര സംഭവങ്ങൾ പറയാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ്
നമ്മൾ എല്ലാത്തിൻ്റെയും കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്.
ചിത്രത്തിൽ ചരിത്രം എവിടെയെങ്കിലും വളച്ചൊടിച്ചെന്ന് തോന്നിയോ അങ്ങേക്ക്?
സന്തോഷം. Thank you
ലോകത്തിന്റെ ചരിത്രം പോലും പറയാൻ കഴിയില്ല എന്നുള്ളത് വെല്ലുവിളിയല്ലേ ശ്രീ
ചരിത്രം എവിടെയെങ്കിലും വളച്ചൊടിച്ചെന്ന് തോന്നിയോ?
thank you
Antony?
അതാണ് പറയുന്നത് പ്രധാന ആക്ഷേപം, അതാണ് ചരിത്രം വളച്ചൊടിച്ചു എന്നുള്ളതാണ് പ്രധാന ആക്ഷേപം.
thank you. ഇല്ല,
അങ്ങനെ വല്ലതുണ്ടോ ആന്റണി ചേട്ടാ? അതൊന്ന് പറഞ്ഞിട്ടോ, ചരിത്രം എല്ലായിടത്തും വളച്ചൊടിച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഇല്ലല്ലോ.
അപ്പൊ നടന്നതാണ് പറഞ്ഞിരിക്കുന്നത്,
അഞ്ചേട്ടാ, നേരത്തെ ഒരു
അല്ല അല്ല,
നടന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്.
ഒരാൾ
സിനിമ തുടക്കം മുതൽ കഥ പറഞ്ഞെടുത്ത് മുതൽ ലാലേട്ടന് മോഹൻലാലിനെ അറിയാമായിരുന്നു എന്നാണോ? കഥ പറഞ്ഞത് മുതൽ അതിന്റെ അവസാനത്തെ അനുചേട്ടാ.
ഓക്കെ മോനെ, കാണാം.
ഓക്കെ.
എൻ്റെ പൊന്നോ, ആന്റണി പെരുമ്പാവൂരിനെ മാധ്യമങ്ങളെല്ലാം കൂടെ വളഞ്ഞ് ആക്രമിച്ചു എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ആന്റണി പെരുമ്പാവൂർ എന്തൊക്കെയോ കാര്യങ്ങൾ വളാ വളാ പറയുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെങ്കിലും പൃഥ്വിരാജ് ഇതുവരെ ഈ ഒരു വിഷയത്തിൽ പ്രതികരണം ഒന്നും രംഗത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ അവർ ഈ ഒരു വിഷയത്തിൽ കുറേയധികം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ പൃഥ്വിരാജിൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് കണ്ട് തന്നെ അറിയണം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.